അക്ഷയ സംരംഭകർ അതിജീവന സമരത്തിനൊരുങ്ങുന്നു. 20-ന് സംസ്ഥാന IT mission ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. ഫോറം ഓഫ് അക്ഷയ സെന്റർ എന്റർപ്രണേഴ്സിന്റെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും നടത്തുന്നത്.
അക്ഷയ സേവനങ്ങളുടെ നിരക്ക് കാലോചിതമായി പരിഷ്കരിക്കുക, കൂടുതൽ സർക്കാർ സേവനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അനുവദിക്കുക, വ്യാജ ഓൺലൈൻ സേവന കേന്ദ്രങ്ങളെ നിയന്ത്രിക്കുക, അക്ഷയ കേന്ദ്രങ്ങൾക്ക് നിയമ പരിരക്ഷ നൽകുക, ആധാർ സേവനങ്ങൾ നൽകുന്ന അക്ഷയ കേന്ദ്രങ്ങൾക്ക് നൽകാനുള്ള കുടിശ്ശിക അനുവദിക്കുക, അക്ഷയ കേന്ദ്രങ്ങളുടെ കൈമാറ്റ വ്യവസ്ഥയ്ക്ക് മാറ്റം വരുത്തുക, അന്യായമായ വിജിലൻസ് പരിശോധനകൾ അവസാനിപ്പിക്കുക, അക്ഷയ ജില്ലാ സംസ്ഥാന ഓഫീസുകളുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ മാസം 20-ന് തിരുവനന്തപുരം IT mission ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യും. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പന്ന്യൻ രവീന്ദ്രൻ മുഖ്യാതിഥിയാകും. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. ഫോറം ഓഫ് അക്ഷയ സെന്റർ എന്റർപ്രൈസ് ഫേസിന്റെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിക്കുന്നത്. അക്ഷയ സംരംഭകർ ഇന്ന് കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ശിവപ്രസാദും സെക്രട്ടറി രാജശേഖരനും പറഞ്ഞു. News bureau, Ochira.